സത്യം പറഞ്ഞാലേ ഇപ്പോൾ വാർത്താമാധ്യമങ്ങളിലും ഫേസ്ബുക്കിലൊക്കെ വന്ന് ടി വി ചാനലിലൊക്കെ ഒരു വാർത്ത വരുന്നുണ്ട്, സർക്കാർ ജനങ്ങളെ കൊള്ളയടിച്ചു. ശരിക്കും പറഞ്ഞാൽ അത് ഒരു എസ്റ്റിമേറ്റ് ആണെന്നാണ് സർക്കാർ പറയുന്നത്. ആയതിൻ്റെ പേരിൽ ഇത് കാണുന്ന വ്യക്തികൾ അവരെ കുറ്റം പറയരുത്. ഇത്രയും നല്ലൊരു സർക്കാരിനെ നിങ്ങൾ വെറുതെ കരിവാരി തേക്കരുത്. കാരണം എസ്റ്റിമേറ്റ് എന്ന് പറയുമ്പോൾ ഇനി അവർ ചെലവാക്കാൻ പോകുന്ന സംഖ്യയുടെ കണക്കെന്നാണ് നമ്മളോട് പറയുന്നത്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഓരോ മൃതദേഹം മറവ് ചെയ്യാൻ എഴുപത്തയ്യായിരം രൂപ ചെലവ്, അത് കൊടുത്തു എന്നല്ല അവർ ഉദ്ദേശിക്കുന്നത്. ഈ മരിച്ചവരുടെ വീട്ടുകാർക്ക് മൃതദേഹം മറവ് ചെയ്യാൻ ചെലവായ പണം അവർ അക്കൗണ്ടിലേക്ക് ഇനി വരുന്ന മാസം മാസം ഇട്ട് കൊടുത്തുകൊണ്ട് എഴുപത്തയ്യായിരം രൂപ കൊടുക്കുമെന്നാണ് നമ്മൾ വായിക്കേണ്ടത്. അതുപോലെ വളണ്ടിയർമാരുടെ യാത്രാ ചെലവ്, അത് കണക്കാക്കേണ്ടത് എല്ലാ മാസം അവരുടെ അക്കൗണ്ടിലേക്ക് പണം ഇട്ട് കൊടുത്തുകൊണ്ട് ആ തുക അവർക്ക് കൈമാറുമെന്നാണ്. അതുപോലെ തന്നെ വസ്ത്രങ്ങൾക്ക് ചിലവായ പണം, അത് നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട. ഓരോ കടക്കാരും എല്ലാം കാലിയാക്കി പാവങ്ങളെ ദുരിത സമയത്ത് സഹായിച്ചപ്പോൾ ഈ പിരിഞ്ഞു കിട്ടിയ പണത്തിൽ നിന്ന് അവർ ആ സംഖ്യ അവരുടെ അക്കൗണ്ടിലേക്ക് എല്ലാ മാസം ഇട്ട് കൊടുത്തുകൊണ്ട് ഈ തുക കണക്ക് ഫില്ല് ചെയ്യും. അതുപോലെ തന്നെ ഓരോ ചെലവും, വണ്ടി ഓടുന്നതിനും പെട്രോൾ അടിക്കുന്നതിനുമുള്ള ചെലവുകളെല്ലാം അവർ മാസം മാസം കൊടുത്ത് തികയ്ക്കുമെന്നാണ് എസ്റ്റിമേറ്റിൽ പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ബെയിലി പാലത്തിന് ചെലവായ പണം അത് പട്ടാളക്കാർക്ക് തിരിച്ചു കൊടുക്കും കൊടുക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി പറഞ്ഞതാണ്. എന്തിനാണ് വെറുതെ നമ്മൾ ഈ സർക്കാരിന് കുറ്റം പറയുന്നത്? ഇത്ര സ്നേഹസമ്പന്നമായ ഒരു സർക്കാർ നമ്മുടെ കേരളത്തിലുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് അവരെ കരിവാരി തേക്കുന്നത്? അതുപോലെ ഭക്ഷണ ചെലവ്, ഈ ഭക്ഷണ ചെലവിന് വേണ്ടി സംഭാവന ചെയ്ത എല്ലാ കടക്കാർക്കും എല്ലാ മാസവും അത് വ്യക്തികളെ നോക്കി അവർ ഇനിയൊരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ ആരെല്ലാം ഇത് കൊടുത്തു എന്നൊക്കെ നോക്കി അവരുടെ അക്കൗണ്ടിലേക്ക് മാസാമാസം പണം കൊടുക്കാനുള്ള ആലോചനയായിരിക്കാം. ഇതല്ലാതെ നമ്മൾ എന്തിനാണ് വെറുതെ? ഒരിക്കലും ഒരു പൈസ പോലും അവർ കക്കുകയോ വെട്ടിക്കുകയോ ചെയ്യില്ലെന്ന് നമുക്ക് മുൻകാലങ്ങളിൽ കൂടി നമുക്കറിയാവുന്നതാണ്. എല്ലാം കൃത്യമായി ചെയ്യുന്നൊരു സർക്കാരായതുകൊണ്ടല്ലേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാ തെരഞ്ഞെടുപ്പിനും വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ട് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തുന്നത് ശരിയാണോ അല്ലയോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഇത്രയും കാര്യക്ഷമമായി ആലോചിച്ചുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ ഈ സംഭാവന പാവങ്ങളെ സഹായിച്ചവർ കാത്തു സംരക്ഷിക്കുന്ന ഏറ്റവും വലിയൊരു സർക്കാരായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ കണ്ട് അവർ എന്തിനാണ് കിട്ടിയ പണം തട്ടിപ്പ് നടത്തേണ്ട കാര്യമുണ്ടോ? ഇതെല്ലാം നിങ്ങൾക്ക് മാസം മാസം തിരിച്ചു കിട്ടും. തൊണ്ണൂറായിരം കോടി റേഷൻ കടക്കാർക്ക് കൊടുക്കാനുണ്ട്, അത് കൊടുക്കണ്ടേ? അതുപോലെ കേരളത്തിൽ ഇനി ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ പണം എവിടുന്ന? അതും കണ്ടെത്തണ്ടേ? അതുപോലെ ഈ പ്രാവശ്യം ബിവറേജിൽ പതിനാല് കോടി രൂപയാണ് നഷ്ടം വന്നത്. എല്ലാ കൊല്ലത്തെക്കാളും വിറ്റുവരവ് കുറഞ്ഞു. അതെല്ലാം നികത്താൻ എവിടുന്നാണ് പണം? നമ്മളത് കണ്ടു മനസ്സിലാക്കി അവരെ കുറ്റം പറയാതെ അവരെ സപ്പോർട്ടല്ലേ ചെയ്യണ്ടേ എന്നല്ലേ തോന്നുന്നത് സുഹൃത്തുക്കളെ?